ഈജിപ്ത് എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരിക മമ്മികളെയും പിരമിഡുകളെയുമൊക്കെയാണ്. പല സ്ഥലങ്ങളിൽ നിന്നും മമ്മികളെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ ചാട്ടുളി പയറ്റാൻ പറ്റിയ ഇടമാണ് ഈജിപ്ത്. അതുകൊണ്ട് തന്നെ പുരാവസ്തു ഗവേഷകരുടെ ഇഷ്ടസ്ഥലമാണ്. കാലം മണ്ണിനടിയിൽ ആഴത്തിൽ പൂഴ്ത്തിയ പല നഗരങ്ങളും ശവകുടീരങ്ങളും പലപ്പോഴായി ഗവേഷകർ കണ്ടെടുത്തിട്ടുണ്ട്. പഠനങ്ങൾ നടത്തുകയും ഇൻട്രസ്റ്റിംഗ് ആയ പല വിവരങ്ങൾ ലോകത്തെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദുരൂഹത സൃഷ്ടിച്ച ഒരു മമ്മിയുണ്ട്. ഗർഭിണിയായ ക്യാൻസർ ബാധിച്ച് മരിച്ചു എന്ന് കരുതപ്പെടുന്ന പുരാതന ഈജിപ്ത്യൻ സ്ത്രീയുടെ മമ്മി. ഇത് അറിയപ്പെടുന്നത് the mysterious lady എന്നാണ്. പേര് പോലെ തന്നെ നിഗൂഢതകൾ ഏറെ നിറഞ്ഞ ഒരു മമ്മി. ഇവരുടെ വയറ്റിലെ ഭ്രൂണം അതേപടി ഉപേക്ഷിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. ഇത് ഗവേഷകരെ അമ്പരപ്പിച്ചിരുന്നു. ഗർഭസ്ഥ ശിശുവിനെ അടക്കം മമ്മിയുടെ ഉള്ളിൽ കണ്ടെത്തിയെന്നും സ്ത്രീ ക്യാൻസർ ബാധിച്ച് മരിച്ചതാണെന്നുമുള്ള ഗവേഷകരുടെ കണ്ടെത്തലുകൾ പക്ഷേ കൃത്യമായ സ്ഥിരീകരണം അന്ന് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഒരു രഹസ്യങ്ങൾ ഒടുവിൽ ചുരുളഴിയുകയാണ്. നാലു വർഷം നീണ്ടുനിന്ന ശാസ്ത്രീയ ചർച്ചകൾക്കൊടുവിൽ ഒരു പഠനം ഇതിന് വിരാമമിടുന്നു. മിസ്റ്റീരിയസ് ലേഡിയുടെ വയറ്റിൽ ഏഴു മാസം പ്രായമുള്ള കുഞ്ഞുണ്ടായിരുന്നു. ഇവരുടെ മരണകാരണം എന്തായിരുന്നു? ഇതെല്ലാമായിരുന്നു ഗവേഷകർ തേടിയലഞ്ഞ ചോദ്യങ്ങൾ. ഒടുവിൽ ഇതിനൊരു ഉത്തരമായി. ബി സി ഒന്നാം നൂറ്റാണ്ടിലെ മമ്മി ഈജിപ്ത് നഗരമായ ലെക്ചറിലെ, അതായത് പുരാതന തീച്ചിലെ രാജകീയ ശവകുടീരങ്ങളിലാണ് കണ്ടെത്തുന്നത്. മമ്മി ചെയ്ത അവശിഷ്ടങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിൽ പോളണ്ടിലെ വാർസോ സർവകലാശാലയിലേക്കാണ് കൊണ്ടുവന്നത്. ഒരു നൂറ്റാണ്ടിലേറെ കാലം ഈ മമ്മിയെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ ഒന്നും തന്നെ നടന്നില്ല. ഇരുപത് ഇരുപത്തൊന്ന് നൂറ്റാണ്ടുകളിലാണ് പഠനങ്ങൾ തുടങ്ങിയത്. വിശാലമായ ശവപ്പെട്ടിയിലെയും സാർക്കോഫാഗസിലുമുള്ള ലിഖിതങ്ങൾ കാരണം ഇരുപതാം നൂറ്റാണ്ടിലെ ഗവേഷക വിദഗ്ധർ ഈ മമ്മി ഫോർ the foot എന്ന പുരുഷ പുരോഹിതൻ്റേതാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ പിന്നീട് നടന്ന വിശകലനങ്ങൾ ഇത് ഇരുപത് വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു സ്ത്രീയുടേതാണെന്ന് പിന്നീട് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വാർസോ മമ്മി എന്ന പ്രൊജക്റ്റിലെ വിദഗ്ധർ ആറ് മുതൽ ഏഴര മാസം വരെ ഗർഭിണിയായ ഒരു സ്ത്രീയാണ് ഇതെന്ന നിഗമനത്തിലായി അത് പുറത്തുവിടുകയും ചെയ്തു. ഈ അവകാശവാദം മാധ്യമങ്ങൾ ഏറ്റെടുത്തു. വലിയ വാർത്ത തന്നെയായി. മരണസമയത്ത് ഈ സ്ത്രീ ഗർഭിണിയായിരുന്നു എന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ കണ്ടെത്തൽ ഇവരുടെ യഥാർത്ഥ വ്യക്തിത്വം വർഷങ്ങളായി ഗവേഷകരെ അമ്പരപ്പിച്ചിരുന്നു. പല കാലത്തായി നടത്തിയ മമ്മികളുടെ വിശകലനത്തിൽ ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്തതായും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവരുടെ വയറ്റിലെ ഭ്രൂണം അതേപടി ഉപേക്ഷിച്ച നിലയിലാണ് ഉണ്ടായിരുന്നത്. ഇതുതന്നെയാണ് നമ്മെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം.
സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി ഉള്ളിടത്തോളം കാലം അത് അമ്മയുടേതാണ് എന്ന പുരാതനമായ വിശ്വാസം കാരണമാണ് ഇങ്ങനെ ചെയ്തതെന്ന് അനുമാനങ്ങൾ ഏറെയുണ്ട്. സ്ത്രീയുടെ വയറ്റിനുള്ളിലെ ഒരു കൂട്ടം വസ്തുക്കൾ കാണിക്കുന്ന സി ഡി സ്കാനറുകളുടെ മുന്നോടിൽ വെച്ചിട്ടാണ് ഈ വാദങ്ങൾ മുൻനിർത്തിയിരിക്കുന്നത്. മമ്മിയെക്കുറിച്ച് ആദ്യമേ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഗവേഷകർ എക്സ്റേ ഇമേജിങ്ങും സി ഡി സ്കാനിങ്ങും ഉപയോഗിച്ച് വയറ്റിലെ മമ്മി ചെയ്ത അവയവങ്ങൾ നിരവധി കെട്ടുകളായി തിരിച്ചറിയാൻ ശ്രമിച്ചതായി പറയുന്നുണ്ട്. ഗർഭാവസ്ഥയിൽ ഏകദേശം ഇരുപത്തെട്ട് ആഴ്ച പ്രായമുള്ള ഒരു ഗർഭപിണ്ഡം സ്കാനിനുള്ളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഗവേഷകർ വാദിച്ചിരുന്നത്. രണ്ടാമത്തെ പഠനത്തിൽ ഗർഭസ്ഥ ശിശുവിന്റെ അസ്ഥികൾ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാത്തതിന്റെ കാരണവും ഗവേഷകർ വ്യക്തമാക്കിയിരുന്നു. അമ്മയുടെ ഗർഭാവസ്ഥയിൽ ഓക്സിജൻ ഇല്ലാത്തതും അതേപോലെ കാലക്രമേണ ഉണ്ടായ അസിഡിറ്റിയുമാവാം ഇതിന് കാരണമെന്നൊക്കെയാണ് ഗവേഷകർ അന്ന് പറഞ്ഞിരുന്നത്. അതോടൊപ്പം തുടക്കം മുതൽ തന്നെ വിവാദമായിരുന്ന അത്തരം സാഹചര്യങ്ങൾ ഗർഭപിണ്ഡം അസ്ഥികൾ ക്ഷയിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യം ചെയ്യൽ നിരവധി പല വിദഗ്ധന്മാരും ഉന്നയിച്ചിരുന്നു. റേഡിയോളജിസ്റ്റും മമ്മി വിദഗ്ധനുമായ സഹൽ സലീം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മമ്മിയുടെ വയറ്റിലെ നിഗൂഢമായ ഘടനകൾ എംബാക്കിംഗ് പാക്കുകളാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ മമ്മിയുടെ തലയോട്ടിയിൽ മാരകമായ ക്യാൻസറിന്റെ തെളിവുകൾ കണ്ടെത്തിയെന്നും സംഘം അഭിപ്രായപ്പെടുന്നുണ്ട്. ഈജിപ്ത്യൻ മമ്മികളിൽ കണ്ടെത്തിയ ആദ്യകാല ക്യാൻസർ കേസുകൾ ഒന്നായിരുന്നു ഇതെന്നുള്ളതും ഏറെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു. ഗവേഷകരുടെ തർക്കം പരിഹരിക്കുന്നതിനായി വാർസോ സർവകലാശാലയിൽ പുരാവസ്തു ഗവേഷകയായ കമീലയുടെ നേതൃത്വത്തിൽ പതിനാല് ഗവേഷകരുടെ സംഘം മിസ്റ്റീരിയസ് ലേഡിയെക്കുറിച്ച് പഠനം ആരംഭിച്ചു. അവരുടെ കണ്ടെത്തലുകൾ archaeological and anthropological science channel പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മമ്മിയുടെ രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മിച്ച ആയിരത്തി മുന്നൂറിലധികം അസംസ്കൃത സി ഡി ഇമേജസ് സ്ലൈഡ്സ് ഗവേഷണ സംഘത്തിലെ അംഗങ്ങൾ പരിശോധിച്ചു. ഈ സി ഡി സ്കാനുകളിൽ വീണ്ടും ചെക്ക് ചെയ്ത ഗവേഷകർ മമ്മിക്കുള്ളിൽ ഗർഭപിണ്ഡം ഇല്ലെന്ന നിഗമനത്തിലാണ് എത്തിയത്. ഗർഭമാണെന്ന് പറയപ്പെടുന്നത് എംബാമിംഗ് പ്രക്രിയയുടെ ഭാഗമാണെന്നാണ് പറയുന്നത്. മരണശേഷം രാസവസ്തുക്കൾ ഉപയോഗിച്ച് ശവശരീരം ജീർണിക്കുക എന്ന പ്രക്രിയ തടഞ്ഞ് സംരക്ഷിക്കുന്ന മെത്തേഡാണ് എംബാമിംഗ് എന്ന് പറയുന്നത്. മമ്മിക്കുള്ളിൽ ക്യാൻസറിന്റെ തെളിവുകളും സ്ഥിരീകരിക്കാനായി കഴിഞ്ഞിട്ടില്ല. ജനങ്ങളും മീഡിയയും ഗവേഷകരും ഉറ്റുനോക്കിയ ഈ മിസ്റ്റീരിയസ് മമ്മിയുടെ പ്രശ്നം ഇങ്ങനെ ഹിസ്റ്റോറിക്കൽ ഗവേഷക സംഘം പരിഹരിക്കുകയും ചെയ്തു.